നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാലുകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് നീല കളറിൽ ചതഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ പോലെയോ അല്ലെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ചിലന്തി വലയുടെ രൂപത്തിലുള്ള ഞരമ്പുകളൊക്കെ തന്നെ രൂപപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെരിക്കോസ് വെയിൻ ആണോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് പലരിലും തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് എന്താണ് വെരിക്കോസ് വെയിൻ ആണെങ്കിൽ തന്നെ ഇത് ഏത് സ്റ്റേജുകളിലാണ് നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്കിത് മാറ്റം വരാൻ സാധിക്കുന്നതാണ്, ഏത് സ്റ്റേജുകളിലാണ് നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്, അതുപോലെ നമുക്ക് ഉള്ളിൽ എന്താണിത് കഴിക്കാൻ സാധിക്കുന്നത്, കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെ എക്സസൈസുകളാണ് നമുക്കിതിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത് തുടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വെരിക്കോസ് വെയിൻ വരുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മളിപ്പോൾ കാണുന്നതാണ്. പലപ്പോഴും നമ്മുടെ തരത്തിലുള്ള നമുക്ക് ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ടും വരുന്നത്. ഇത് നമുക്ക് കാണപ്പെടുന്നത് പ്രത്യേകിച്ച് നിന്നിട്ട്, അമിതമായിട്ട് നിന്നിട്ട് ജോലി ചെയ്യുന്നവരിലാണ് കൂടുതലായിട്ടും കാണുന്നത്. പ്രത്യേകിച്ച് ട്രാഫിക് പോലീസുകളോ അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ്, ആർമി ഓഫീസേഴ്സ്, അതുപോലെ തന്നെ ടീച്ചേഴ്സ്, നേഴ്സുമാർ, അതുപോലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ, അമിത സമയങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കുക്കിംഗ് വർക്കൊക്കെ തന്നെ അമിതമായിട്ടുള്ളവർക്ക്, ടെക്സ്റ്റൈൽസിൽ നിൽക്കുന്നവർക്ക്, അങ്ങനെ ഒരുപാട് വെയിറ്റേഴ്സിന്, ഇങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ എന്താണ് വെരിക്കോസ് വെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളുണ്ട്. ഒന്ന് നമ്മളെ ആർട്ടറീസ് എന്ന് നമുക്കതിനെ വിളിക്കാം, മറ്റൊന്ന് നമ്മുടെ വെയിൻസ് ആണ്. അപ്പോൾ ഈ ആർട്ടറീസ് എന്ന് പറയുന്നത് ഇതിലെ ശുദ്ധ രക്തങ്ങളൊക്കെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് പല ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ള ആ ഒരു ഫംഗ്ഷനാണ് ആർട്ടറീസിനുള്ളത്. അതുപോലെ നമ്മുടെ വെയിൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള മറ്റ് പല ഭാഗത്തെ ഉണ്ടാവുന്ന നമ്മുടെ അശുദ്ധ രക്തങ്ങളൊക്കെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ വരുന്ന ആ ഒരു രക്തക്കുഴലിനെ നമ്മൾ വെയിൻസ് എന്നാണ് പറയുന്നത്. ഈ വെയിൻസുകളിലെല്ലാം തന്നെ, ഈ ഞരമ്പുകളിലെല്ലാം തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള ചെക്ക് പോസ്റ്റുകൾ പോലെയുള്ള വാൾവ്സ് ഉണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കാനും അതുപോലെ അടയ്ക്കാനും വേണ്ടിയിട്ടുള്ള വാൾവ്സുകൾ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ഈ ഒരു വാൾവ്സുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോഴാണ് രക്തം നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് പാസ് ചെയ്യാൻ സഹായിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ നിന്നിട്ടുള്ള ജോലി അല്ലെങ്കിൽ ഇരുന്നിട്ടുള്ള ജോലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാൾസുകൾ കുറച്ച് മൂവ് ചെയ്തിട്ട് പിന്നെ അത് മൂവ് ചെയ്യാതിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് രക്തം പമ്പ് ചെയ്യപ്പെടാതെ വരികയും അത് തിരികെ ഈ വാൾസിൽ നമ്മൾ ഡെപ്പോസിറ്റ് പോലെ നമ്മളിത് ഫില്ല് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഞരമ്പുകൾ തടിച്ചിട്ട് അവിടെയെല്ലാം രക്തം ഫില്ല് ചെയ്യപ്പെട്ട് അത് ഞരമ്പ് നമുക്കിതുപോലെ തടിച്ച് തടിച്ച് കിടക്കുന്ന പ്രശ്നങ്ങളുണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന വെയിൻസിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചില ലക്ഷണങ്ങളൊക്കെ തന്നെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് കുറച്ച് സമയം നമുക്ക് നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാലുകൾക്ക് വേദന വരികയും അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നുള്ളൊരു തോന്നൽ വരികയാണ് ചെയ്യുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്ക് രാത്രിയാവുന്ന സമയത്തേക്ക് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നവരാണ്, നിന്നിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും കാലിന് ഭയങ്കര കട്ടുകഴപ്പും രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വേദനകളും കഴപ്പും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ആ ഭാഗങ്ങളിൽ നീർക്കെട്ടുകൾ വരാനുള്ള സാധ്യതകളേറെയാണ്. പ്രത്യേകിച്ച് കാലിലെ കണ്ണ ഭാഗങ്ങളിലൊക്കെ തന്നെ നീർക്കെട്ടുകൾ അമിതമായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ ചില ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. മറ്റു ചിലർക്ക് ആ ഭാഗങ്ങളിൽ നമുക്ക് ഭയങ്കര ചുട്ടുനീറ്റവും അതുപോലെ തന്നെ വേദനയും ഈ നീർവീക്കവും ഒരേപോലെ തന്നെ വരാറുണ്ട്. എന്നാൽ ഇത് രാവിലെ എണീറ്റ്, അതായത് നമ്മളൊന്ന് ഉറങ്ങി എണീറ്റ് കഴിയുമ്പോഴേക്കും ഇത് നോർമലാവുകയും ആ നീര് വലിയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും നമ്മളിതുപോലെ നമ്മൾ ആ കാലിന് റെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കാല് കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ടുള്ള രീതിയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ രക്തം പമ്പ് ചെയ്യാൻ സഹായകരമാവുകയും ആ ഭാഗത്തെ വേദനകളും നീരുകളും ഇതിനോടൊപ്പം തന്നെ കുറയുന്നതാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് കാണിക്കാറ്. ഇനിയുള്ളതെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ സ്റ്റേജസുകളാണ്. നമുക്ക് ഏകദേശം 6ഓളം സ്റ്റേജസുകളുണ്ട് നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് കാലിൻ്റെ ആ ഒരു തുടയുടെ ഭാഗങ്ങളിലോ കാലിൻ്റെ അടിഭാഗങ്ങളിലോ ഒക്കെ തന്നെ കോമൺ ആയിട്ട് കാണിക്കുന്നത് ചിലന്തി വലയുടെ രൂപത്തിലുള്ള വെയിൻസുകൾ കിടക്കുക എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും നമുക്ക് കാഴ്ചയിൽ ഇതെന്തുകൊണ്ടാണെന്നുള്ളൊരു കൺഫ്യൂഷൻസ് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വെയിൻസിൻ്റെ ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ ഫസ്റ്റ് ലക്ഷണമായിട്ട് വരുന്നത്. ഇത് പ്രധാനമായിട്ടും സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ പ്രഗ്നൻസി സമയങ്ങളിൽ ഹോർമോണൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇത് കാണിക്കുന്നത് കോമൺ ആണ്. അതുപോലെ നമുക്ക് ഓവർ വെയിറ്റ് ആവുന്ന സമയത്തും ഇതുപോലെയുള്ള വെരിക്കോസ് വെയിൻ്റെ ഫസ്റ്റ് ലക്ഷണമായിട്ടുള്ള ഈ ഒരു സ്റ്റേജ് നമ്മളെ കാണിക്കാറുണ്ട്. അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഇതിലും കൂടി കുറച്ചും കൂടി വലിപ്പത്തിലുള്ള ഞരമ്പുകളിലൊക്കെ തന്നെ ഞരമ്പ് പിടച്ച് കിടക്കുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒരുപാട് രണ്ടോ മൂന്നോ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചതവിൻ്റെ പാടുകൾ പോലെയുള്ള പാടുകളും അതിനോടൊപ്പം ഞരമ്പ് പിടച്ച് കിടക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ഞരമ്പുകളാണ് പിടച്ച് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുന്നൊരു കാര്യമാണ്. ഇത് റെറ്റിക്കുലാർ വെയിൻസ് ആണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെന്ന് പറയുന്നത് നമുക്ക് കട്ടുകഴപ്പ് കൂടുതലായിട്ട് കുറച്ച് സമയം നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇരിക്കാൻ തോന്നുകയും കാലുകളിലൊക്കെ തന്നെ കട്ടുകഴപ്പ് തോന്നുന്നത് കോമൺ ആയിട്ട് വരികയും രാത്രി കാലങ്ങളിൽ കാലിന് ഭയങ്കരമായിട്ട് പെയിൻ വരികയോ ആ ഭാഗങ്ങളിൽ ചെറിയ നീർവീക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് വെരിക്കോസ് വെയിനായിട്ട് തന്നെ, അതായത് നമുക്ക് വലിയ രീതിയിലുള്ള മുഴകൾ കൂടുതലായിട്ട് നമുക്കൊരു ചെയിൻ പോലെ തന്നെ, ഒരു ചങ്ങല പോലെ തന്നെ നമ്മളിത് രൂപപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് കാലുകളിൽ മുഴുവനായിട്ടും തന്നെ ചില ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ നമുക്കിതുപോലെ ഞരമ്പ് പിടച്ച് കിടക്കുന്നത്, അത് വലിയ രീതിയിൽ തന്നെ ഞരമ്പ് പിടച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ തേർഡ് സ്റ്റേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഞരമ്പ് ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഏത് സൈഡുകളിലാണ് കൂടുതലായിട്ടും വരുന്നത് എന്നുള്ളതൊക്കെ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എക്സസൈസുകൾ ചെയ്യുകയും അത് കംപ്രഷൻ സ്റ്റോക്കിങ്സ് നമ്മൾ ധരിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വരുത്തുന്ന വ്യത്യാസങ്ങളിലൂടെയും നമുക്ക് കൂടുതലും നമുക്ക് നെർവ്സിനും അതുപോലെ ഈ നമുക്ക് വെയിൻസുകളിലും ഒക്കെ തന്നെ സ്ട്രെങ്ത് കിട്ടാൻ സഹായകരമാവുന്ന ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിൽ കളർ വ്യത്യാസങ്ങൾ വരിക എന്നുള്ളതാണ്. പുറമേൽ കൂടുതലായിട്ടും നമുക്ക് ബ്ലാക്കിഷ് കളറോ അല്ലെങ്കിൽ ഡാർക്കായിട്ടുള്ള നമുക്ക് നീല കളറിലൊക്കെ രീതിയിൽ ഒരു ഭാഗങ്ങളിൽ മാത്രമായിട്ട്, പ്രത്യേകിച്ച് കാലിൻ്റെ കണ്ണഭാഗത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും നമുക്ക് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ ഇത് നമ്മൾ സ്പ്രെഡായിട്ടുള്ള രീതിയിൽ നമുക്കിത് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചൊറിച്ചിലും അതുപോലെ നീർക്കെട്ടുകളും വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി അഞ്ചാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കിതുപോലെ ആ ഭാഗത്ത് നമുക്ക് ഈ ഒരു സ്കിൻ കണ്ടീഷൻസ് കുറച്ചും കൂടി മോശമായ രീതിയിൽ വരികയും അതിനോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള അൾസറുകൾ ഫോം ചെയ്യുക എന്നുള്ളതാണ്. അതായത് ചെറിയ രീതിയിൽ വ്രണങ്ങൾ രൂപപ്പെടുക, വ്രണങ്ങൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് വളരെയധികം സമയമെടുക്കുകയും അതുപോലെ തന്നെ നമുക്ക് ആ ഭാഗത്ത് ആ സ്കിന്നെല്ലാം തന്നെ വളരെ നേർത്തതാവുകയും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ബ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് രക്തം പെട്ടെന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിലായിരിക്കും നിൽക്കുന്നുണ്ടായിരുന്നത് ആ സ്കിന്നുകളെല്ലാം തന്നെ. ഇനി ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ആ ഭാഗത്തെല്ലാം തന്നെ കാലുകളുടെ ഭാഗത്തെല്ലാം തന്നെ നമുക്ക് അൾസർ വരികയും അതുപോലെ തന്നെ നമുക്ക് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഓവറായിട്ട് ബ്ലീഡ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കതിന് യാതൊരു ഫലവുമില്ലാതെ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നത് കൊണ്ട് തന്നെ നമുക്കതിനെ റിവേഴ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനെ മാറ്റാൻ വേണ്ടിയിട്ടോ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏത് സ്റ്റേജിലാണോ നിങ്ങളുള്ളതെന്ന് മനസ്സിലാക്കി അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ആ ഒരു സ്പൈഡർ വെയിൻസിൻ്റെ ആ ഒരു രീതികളിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റേജിൽ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അതിനനുസൃതമായിട്ട് നമുക്ക് ഭക്ഷണങ്ങളും അതുപോലെ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസുകൾ എന്തൊക്കെയാണ് വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് കാഫ് മസിലിനെ സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സസൈസാണ്. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ അതുപോലെ എക്സസൈസിൻ്റെ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു ചെയറിൽ കംഫർട്ടബിളായിട്ട് ഇരുന്നതിന് ശേഷം കാല് നേരെ നിവർത്താം. ഇത് കാൽപാദമായിട്ട് സങ്കല്പിക്കുക. ഇത് ഉപ്പൂറ്റിയുടെ ഭാഗമായിട്ട് വരും. അപ്പോൾ ഇത് നമ്മൾ ഫ്ലോറിലാണ് ഇതിങ്ങനെ കാല് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പൊക്കി വെക്കുക, നേരെയായിട്ട് കാല് നിവർത്തി പിടിച്ചിട്ട് പൊക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ നമ്മൾ കാൽപാദം മുകളിലേക്കാക്കുക, എന്നിട്ട് താഴത്തേക്കാക്കുക, മുകളിലേക്കാക്കുക, താഴത്തേക്കാക്കുക. ഇതുപോലെ ഒരു 5 തൊട്ട് 10 പ്രാവശ്യം വരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇടുക. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഞരമ്പുകളിൽ അമിതമായിട്ട് പ്രഷർ വരാതിരിക്കുകയും കറക്റ്റായിട്ടുള്ള രീതിയിൽ ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടി സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് എക്സസൈസാണ്. ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നമ്മൾ കിടന്നിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഭിത്തിയോട് ചേർന്നിട്ട് നമ്മൾ നേരെ കിടക്കുക. എന്നിട്ട് കാല് രണ്ടും നമ്മൾ ഉയർത്തിയിട്ട് ഭിത്തിയിലേക്ക് നമ്മൾ കാല് രണ്ടും നമുക്ക് പൊന്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ പൊന്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ ഹൃദയത്തിലേക്ക് ആ ഒരു ബ്ലഡ് കറക്റ്റ് പമ്പ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഒരു ജനൽ കമ്പിയിലോ അല്ലെങ്കിൽ ഒരു പിടുത്തമുള്ള ഒരു കമ്പിയിലോ ജനലിൽ പിടിച്ചിട്ടാണെങ്കിലും മതി, നിങ്ങൾ മുകളിലേക്ക് നമ്മൾ ഉയരുക. അപ്പോൾ കാൽപാദം മാത്രം താഴെ ഉപ്പൂറ്റി മുകളിലേക്ക് പൊക്കുക. എന്നിട്ട് വീണ്ടും ഫ്ലോറിലേക്ക് കറക്റ്റ് വരിക. ഇതുപോലെ തന്നെ നമ്മൾ ഇത് ഒരു 5 തൊട്ട് 10 പ്രാവശ്യം വരെ ഇതുപോലെയുള്ള എക്സസൈസും നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഭാഗത്തെ നീർക്കെട്ടും വേദനകളും കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആവണക്കെണ്ണ വളരെയധികം നല്ലതാണ്. നമുക്ക് ഈ ഒരു സമയത്ത് ആ ഒരു സ്കിൻ കണ്ടീഷനും പ്രശ്നങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടുകളും പ്രശ്നങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ആവണക്കെണ്ണ കുറച്ച് നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു സമയം, ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയം നമുക്ക് ആ ഒരു ഭാഗത്ത് ചെറുതാക്കിയിട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ഭാഗത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചിട്ടുള്ള രീതിയിൽ, അതായത് നമ്മൾ നേരെ താഴത്തേക്കുള്ള രീതിയിലല്ല, കാലിന് താഴത്തേക്കുള്ള രീതിയിലല്ല, ഓപ്പോസിറ്റുള്ള രീതിയിൽ വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നമുക്ക് ഈ വെരിക്കോസ് വെയിൻ്റെ വേദനകൾ കുറയ്ക്കാനും നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു പച്ചമരുന്നെന്ന് പറയുന്നത് നമ്മുടെ മുത്തിലാണ്. മുത്തിൽ അല്ലെങ്കിൽ കുടങ്ങൽ എന്ന് പറയും. അപ്പോൾ ഇത് വളരെയധികം എഫക്റ്റീവായിട്ട് നമുക്ക് ഈ വെയിൻസുകളിലൊക്കെ തന്നെ അതിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റിയുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്കിതുകൊണ്ട് ഈ വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന അൾസറുകൾ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് രാവിലെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ 4 അല്ലെങ്കിൽ 5 മുത്തലിൻ്റെ ഇലകൾ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിൽ ഇത് ഒഴിച്ചു വെക്കുക. എന്നിട്ട് ഒരു 10, 15, 20 മിനിറ്റിന് ശേഷം അത് നമുക്ക് കുടിക്കാൻ പാകമാവുന്ന ചൂടാവുമ്പോഴേക്കും അതിനകത്തേക്ക് നിങ്ങൾക്ക് മധുരത്തിന് വേണ്ടിയിട്ട് തേൻ ആഡ് ചെയ്തിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും ഒരു സമയം കുടിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച സ്റ്റോപ്പ് ചെയ്യാം. വീണ്ടും ഇതുപോലെ തന്നെ 21 ദിവസം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ വേദനകളൊക്കെ കുറവായിട്ട് വരുമ്പോഴേക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഭക്ഷണ രീതിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാം. നാരങ്ങ, നെല്ലിക്ക, പേരയ്ക്ക, ക്യാപ്സിക്കം മുതലായിട്ടുള്ളവ ഒക്കെ തന്നെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഫ്ലവനോയിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഉള്ളി നല്ലതാണ്, തക്കാളി നല്ലതാണ്, അതുപോലെ ക്യാബേജുകൾ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. ഇതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പെയിനുകൾ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റേജ് ഏതാണെന്ന് മനസ്സിലാക്കുകയും അതുപോലെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് ആയുർവേദത്തിലും ഒരുപാട് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ആ രീതിയിലുള്ള ചികിത്സാ രീതികൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.